ഇന്നലെ രാത്രി തകർത്തു പെയ്ത വേനൽ മഴ, തിമിർത്ത് ഇടിവെട്ടി പെയ്ത വേനൽ മഴ നമ്മുടെ കൃഷിയിടത്തിലെങ്ങനെ ബാധിച്ചിട്ടുണ്ട് എന്ന് നോക്കാനിറങ്ങിയതാണ് സുഹൃത്തുക്കളെ. നമ്മുടെ വഴുതനച്ചെടികളൊക്കെ അല്ലെങ്കിൽ കായ്ഫലം കൊണ്ട് അവിടെ ചാഞ്ഞും ചെരിഞ്ഞുമൊക്കെയാണ് കിടന്നിരുന്നത്. ഇന്നലത്തെ മഴയിൽ ഒന്നുകൂടി അത് എഫക്റ്റായിട്ടുണ്ട്. വീണ്ടും മറിഞ്ഞ് വീണ് കിടപ്പുണ്ട് നമ്മുടെ വഴുതനച്ചെടികളൊക്കെ. കുഴപ്പമില്ല, അധികം പ്രശ്നമില്ലെന്ന് തോന്നുന്നു. എന്നാലും കുറേയൊക്കെ കുറ്റിയിട്ട് നമ്മളത് പിടിച്ച് കെട്ടി കൊടുക്കേണ്ടി വരും. നമ്മുടെ വഴുതനച്ചെടികളൊക്കെ നിലത്ത് മുട്ടി കിടക്കുകയാണ്. മഴയത്ത് അത് കുറച്ച് എഫക്റ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊട്ടുവെള്ളരി ഇവിടെ ഇതിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആ, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ Real Green Box എന്ന ഈ ചാനൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിച്ചേക്കണേ. പറ്റുമെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കുക. ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോ നമ്മുടെ കൃഷികാര്യങ്ങളുമായി വരുന്നത് വരെ ബായ്.